ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്ക് കൊല്ലം വരെ പോകണമായിരുന്നു. അപ്പോൾ ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ഇറങ്ങി. കുഞ്ഞിന് ആ ഒരു സമയത്ത് ഇറങ്ങാനായിട്ട് പറഞ്ഞത്. ആളൊരു 4 മണി കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നമ്മുടെ അവിടുത്തെ ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറി അങ്ങനെ കല്ലുംതാഴത്ത് ചെന്ന് ഇറങ്ങി. കുറേ നാളിന് ശേഷം കല്ലുംതാഴമൊക്കെ കണ്ടപ്പോൾ ഒരു സന്തോഷം. നമ്മൾ ആ ഒരു അവിടുന്ന് ആയിരുന്നല്ലോ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപാര പോകുന്നത്. അങ്ങനെ ഈ ഒരു സൈഡിൽ കൂടെ ഞാൻ ആദ്യമായിട്ടാട്ടോ വരുന്നത്. കല്ലുംതാഴത്ത് അകത്തൂടെ ഒരു കയറി പോകാനൊരു സ്ഥലമുണ്ടല്ലോ. അങ്ങനെ അവിടുന്ന് അടുത്ത ബസ് കയറി അങ്ങനെ കൊല്ലത്തോട്ട് വരുമായിരുന്നു. അപ്പം കുഞ്ഞൻ പറഞ്ഞായിരുന്നു അവിടെ ചെന്ന് നിന്നാൽ മതി, എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ ഡോക്ടർ എഴുതി തന്നിട്ട് കുറേ ദിവസമായിരുന്നു. ഇന്നാണ് ടെസ്റ്റിന് വേണ്ടിയിട്ട് പോകുന്നത് തന്നെ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് കാണിക്കാമെന്നും പറഞ്ഞിട്ടായിരുന്നു. തൈറോയിഡിൻ്റെയൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ഞാനാണെങ്കിൽ ലാബിൽ വന്നു. അങ്ങനെ കുഞ്ഞൻ വന്നതിന് ശേഷം പേയ്മെൻ്റ് ഒക്കെ ചെയ്താലേ അവിടെ നമ്മൾ ബ്ലഡൊക്കെ എടുക്കത്തുള്ളൂ. അപ്പം കുഞ്ഞൻ വരുന്നത് വരെ ഞാൻ വെയിറ്റിംഗ് ആയിരുന്നു. എൻ്റെ അടുത്ത് ഈ മനുഷ്യൻ നേരത്തെ ഇറങ്ങാൻ പറഞ്ഞിട്ട് എനിക്ക് ബസ്സൊന്നും കിട്ടത്തില്ലെന്നും പറഞ്ഞിട്ടൊക്കെ ആണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ നേരത്തെ ഇറങ്ങാൻ പറഞ്ഞു. അവിടെ 4:30-ക്ക് മുന്നേ ചെല്ലണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ അവിടെ ചെന്ന് പോസ്റ്റായിരുന്നു. കുഞ്ഞൻ കുറേ കഴിഞ്ഞിട്ടാണ് വന്നത്. ഞാനങ്ങ് പെട്ടെന്ന് ചെന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ബ്ലഡൊക്കെ എടുത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ റിസൾട്ടിന് 1 മണിക്കൂർ നിൽക്കേണ്ടി വരുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ വിചാരിച്ചു മെയിൽ ID കൊടുത്തിട്ട് അതിനകത്തോട്ട് അവർ അയച്ചു തരാമെന്ന് പറഞ്ഞു റിസൾട്ട്. അപ്പോൾ പിന്നെ ഞങ്ങളവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ ബീച്ചിലോട്ട് വന്നു. കൊല്ലം ബീച്ചിൽ വന്നു കേട്ടോ. അങ്ങനെ അവിടെ കുറേ നേരം ഇങ്ങനെ ഇരിക്കുകയും നിൽക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഓരോ ഈ മരത്തിൻ്റെ തടി കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തതൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അന്നേരം നമുക്ക് ആ ഒരു ഫ്രണ്ടിലിരുന്നൊക്കെ ഇങ്ങനെ ഒരു വ്യൂ ഒക്കെ കാണാം. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ മണ്ടയ്ക്ക് ഒരെണ്ണത്തിൻ്റെ മണ്ടയിൽ കയറി ഞാനും കുഞ്ഞിനും കൂടി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നിട്ട് ഈ ഒരു തിരമാലയൊക്കെ ഇങ്ങനെ വന്നും പോയി ഇരിക്കുന്ന കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ലേലും അവിടെ ഇരിക്കുമ്പോൾ വല്ലാത്തൊരു എന്താ പറയുക, ഒരു വല്ലാത്ത മനസ്സമാധാനമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓരോ സ്ഥലത്തിങ്ങനെ ശാന്തമായിട്ട് ആരുടെയും ബഹളമോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലാതെ കുറേ ഇടത്ത് ഇങ്ങനെ പ്രകൃതിയിൽ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ഒരു ഭയങ്കര മനസ്സമാധാനമാണ്. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് മാറിയിരുന്നു. അപ്പോൾ ഒരു ചേച്ചി പോപ്കോൺ കൊണ്ടുവന്ന് തന്നു കേട്ടോ. അപ്പം കുഞ്ഞിനോട് ചോദിച്ചപ്പോൾ കുഞ്ഞൻ വേണ്ടാന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിക്കാൻ ഇങ്ങനെയൊക്കെയല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു പോപ്കോൺ ഞാൻ മേടിച്ചു. അത് ഞങ്ങൾ കഴിച്ചൊന്നുമില്ല, ഞാൻ ബാഗിനകത്ത് എടുത്തിട്ടു. പിന്നീടെങ്ങാനും കഴിക്കാമെന്നും പറഞ്ഞു. പിന്നെ 2 ഐസ്ക്രീം മേടിച്ചു. അവിടെ പോകുമ്പോൾ 2 ഐസ്ക്രീം കഴിക്കും കേട്ടോ. പിന്നെ ഇന്ന് പൊരിപ്പ് സാധനങ്ങൾ അങ്ങനെയൊന്നും മേടിച്ചില്ല, ഐസ്ക്രീം മാത്രമേ മേടിച്ചുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ഐസ്ക്രീം മേടിക്കുന്നിടത്ത് വെച്ചിട്ട് നമ്മുടെ ഒരു ഫാമിലി മെമ്പർ അതൊന്ന് കണ്ടു എന്നും പറഞ്ഞിട്ട് എനിക്ക് ഇതുകൂട്ട് കമൻറ്റ് ചെയ്തായിരുന്നു. ഈ ഒരു വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസങ്ങളായി കേട്ടോ, ഞാൻ ഇടാനങ്ങ് വിട്ടുപോയതാണ്. അപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോഴാണ് ലിസ്റ്റിൽ ഈ ഒരു വീഡിയോ കിടക്കുന്നത്. അപ്പോൾ പിന്നെ ഇതൊന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ അടുത്ത് നമ്മളെ കാണുമ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിൽ വന്ന് സംസാരിച്ചു കേട്ടോ. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
നമ്മൾ കാണും പിന്നീട് കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അയ്യോ ഞാൻ കണ്ടില്ലല്ലോ എന്ന് ഓർത്തപ്പോൾ എനിക്കൊരു വിഷമം തോന്നി. എന്നാലും കുഴപ്പമില്ല. അങ്ങനെ അവിടെ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു കുട്ടി വന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ സംസാരിച്ചു കേട്ടോ. അതായത് ഈ ഒരു ഡൊണേഷനൊക്കെ നമ്മൾ കൊടുക്കുമല്ലോ, അതായത് പാവത്തുങ്ങൾക്ക് വേണ്ടിയിട്ടും. പിന്നെ ഈ അതിനകത്ത് മെയിനായിട്ട് ഒരു കുട്ടികളുടെ കാര്യമാണ് പറഞ്ഞത്. എന്തൊക്കെയോ കുഞ്ഞിനോട് പറഞ്ഞു. ഞാൻ എല്ലാം ഒന്നും ശ്രദ്ധിച്ച് കേൾക്കാനൊന്നും പോയില്ല. അതിനകത്ത് ഫോട്ടോസൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു, കുഞ്ഞുങ്ങളിങ്ങനെ വയ്യാണ്ടൊക്കെ കിടക്കുന്നതും ഉള്ള കാര്യങ്ങളും. ഓ, എനിക്ക് എൻ്റെ മൈൻഡൊന്ന് ഫ്രീ ആവട്ടെ എന്ന് പറഞ്ഞായിരുന്നു ഞാൻ അവിടെ പോയി ഇരുന്നത്. പക്ഷേ മൊത്തത്തിൽ എനിക്ക് വീണ്ടും ഡാർക്ക് അടിച്ചു. കാരണം ഈ ഒരു കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഒരുപാട് ഞാൻ വേദനിക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഞാൻ മാക്സിമം ഒഴിവാക്കുകയാണ്. പിന്നെയും പിന്നെയും എൻ്റെ ഉള്ളിലോട്ട് അത് വരുമ്പോഴത്തേക്ക് എനിക്ക് പിന്നെയും താങ്ങി നിർത്താൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലോട്ട് പോകും കേട്ടോ. കാരണം ആ ഒരു കാര്യത്തിൽ ഞാൻ ഒരുപാട് വേദനിക്കുന്നതുകൊണ്ടായിരിക്കാം എനിക്ക് അങ്ങനെയുള്ളൊരു ചിന്താഗതിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ പിന്നെ അതെന്തൊക്കെയോ ആ കുട്ടി അവിടെ നിന്ന് പറഞ്ഞു. അതെല്ലാം കേട്ട് കുഞ്ഞനിങ്ങനെ ഓരോന്നും തിരിച്ച് പറയുന്നുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ കുറേയൊക്കെ കേട്ടെങ്കിലും പിന്നീട് എനിക്ക് അതിനോട് ചെവി കൊടുക്കാൻ തോന്നിയില്ല. കാരണം എനിക്ക് ഫുള്ള് മൈൻഡിനകത്ത് വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ ഓർമ്മയിൽ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ പിന്നെ അധികം നേരം നിന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങ് നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ വിളക്കൊക്കെ കത്തിച്ചു, പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം പിന്നെയും അങ്ങനെയൊക്കെ ഇരിക്കുമായിരുന്നു. പിന്നെ നൈറ്റ് ഫുഡ് നമ്മളിന്ന് ലൈറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാറേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഫുഡെല്ലാം കഴിച്ചിട്ട് ദാ പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കുകയാണ്, നാളത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ടാട്ടോ. അതങ്ങനെ അതൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചു. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നമുക്കൊന്നൊരു കമൻ്റായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അതായത് ഞാൻ പാത്രങ്ങളൊക്കെ വാങ്ങിച്ചപ്പോൾ എന്തിനാണ് പൈസ ഇല്ലെന്ന് എപ്പോഴും പറയുന്നത്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ചിലവുകളൊന്നും ഇല്ലല്ലോ, യൂട്യൂബിൽ നിന്ന് അധികം വരുമാനം ഉണ്ടല്ലോ, പിന്നെ നിങ്ങൾക്ക് എന്താണ് പാത്രങ്ങളൊക്കെ മേടിച്ചാൽ വെളിയിൽ നിന്ന് ഫുഡ് കഴിക്കുന്ന പൈസ കൊണ്ട് നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ചൂടെ എന്നൊക്കെ പറഞ്ഞു. ഒന്നോ രണ്ടോ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് നമ്മൾ വെളിയിൽ നിന്ന് ഫുഡ് കഴിക്കുന്നത്. അതും 100, 200, 300 രൂപയ്ക്ക് അകത്ത് വെച്ചിട്ട് അത്ര തന്നെ ആവുമെന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ മേടിക്കുന്ന നമ്മൾ ഈ സാധനങ്ങളെല്ലാം ആ പൈസ കൊണ്ട് മേടിക്കാൻ പറ്റുമോ? എല്ലാവരും വെളിയിൽ നിന്ന് ഫുഡ് കഴിക്കത്തില്ലേ? പിന്നെ ഈ വെളിയിൽ കടകളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് എന്തിനാ? ചുമ്മാ കാണാൻ വേണ്ടിയിട്ടൊക്കെയാണോ? അതെന്തെങ്കിലും ആവട്ടെ. പിന്നെ ഈ പറയുന്ന ചിലവെന്ന് പറയുന്നത് ഈ രണ്ട് പേർക്ക് എന്താ ചിലവുകളൊന്നും ഇല്ലേ? നമുക്ക് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ലക്ഷങ്ങൾ കടങ്ങളായിട്ട് നമുക്ക് കിടപ്പുണ്ട്. ഈ കാര്യങ്ങളൊന്നും എനിക്ക് പുറത്തോട്ട് പറയാൻ എനിക്ക് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് പറയാത്തത്. എൻ്റെ ദുരിതവും അല്ലെങ്കിൽ ഈ കാര്യങ്ങളും എനിക്ക് കടങ്ങളും ഒക്കെ ഞാൻ ഏതെങ്കിലും വീഡിയോയിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ടോ എനിക്ക് ഇത്രയും രൂപ കടമുണ്ട് അത്രയും രൂപ കടമുണ്ടെന്ന്? ഒന്നിലും പറഞ്ഞിട്ടില്ല. എനിക്ക് പറയാൻ വലിയ താല്പര്യമില്ല. പിന്നെ വെറുതെ നമ്മളെ മനസ്സിലാക്കാതെ ഓരോ കാര്യങ്ങൾ പറയരുത് എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിന് മുന്നേ നമ്മൾ വീട് നോക്കുന്ന സമയത്ത് ഇങ്ങനെ എനിക്ക് കമൻറ്റ് വന്നായിരുന്നു, നിങ്ങൾ വെളിയിൽ നിന്ന് കഴിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വീട് വെച്ചൂടെ? എന്ത് ലോജിക്കില്ലാത്ത വർത്തമാനമാണ് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വെളിയിൽ നിന്ന് കഴിക്കുന്ന ഒരു 100-500 രൂപ വെച്ചിട്ടൊക്കെ നമുക്കൊരു വീട് വെക്കാമെങ്കിൽ ഞാനിപ്പോൾ എത്ര വീട് വെച്ചാനേ.